ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഏഹ്, ഒരിക്കലാണ് ശിവരാത്രി ഒരിക്കൽ. അപ്പം ഞങ്ങൾ അമ്പലത്തിൽ പോവാണ്. ഞാനും ജിത്തും കണ്ണനും പക്രും. അപ്പോൾ ഇത്ര പേര് അമ്പലത്തിൽ പോവാണ്. അപ്പം അമ്പലത്തിൽ പോയിട്ട് ബാക്കി വിശേഷം കാണാം കേട്ടോ.
അപ്പം ഞങ്ങൾ ചെറുക്കാപ്പാറയിൽ നിന്ന് പെരിയക്ക് ബസ്സിൽ പോയി. പെരിയയിലിറങ്ങി അവിടുന്ന് അമ്പലത്തിലേക്ക് റിക്ഷയിൽ പോവാണ് കേട്ടോ. പെരിയന്ന് അമ്പലത്തിലേക്ക് പോകാൻ കുറച്ച് ദൂരമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഭയങ്കര വെയിലും, രാവിലെ തന്നെ ആയതുകൊണ്ട് ഭയങ്കര വെയിലും കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ റിക്ഷയിൽ പോയത് കേട്ടോ. പെരിയോക്കി ഗൗരിശങ്കര ക്ഷേത്രത്തിലാണ് രാവിലെ പോയത്. പെരിയോക്കി ഗൗരിശങ്കര ക്ഷേത്രത്തിലാണ് കേട്ടോ ഞങ്ങൾ പോയത്. അപ്പോൾ ജിത്തും പക്രും കൂടിയിട്ട് പ്രസാദം വാങ്ങുകയാണ്. ശിവരാത്രി ആയതുകൊണ്ട് നല്ല തിരക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രസാദം വാങ്ങി അവർ അങ്ങനെ കുറി തൊടിക്കാണ് കേട്ടോ. അപ്പോൾ ജിത്തു പക്രുവിന് കുറി തൊടുന്നുണ്ട്. അതുപോലെ തന്നെ പക്രു ജിത്തുവിനും കുറി തൊടിക്കുന്നുണ്ട്. പിന്നെ കണ്ണനും കൂടി കുറി തൊടുന്നു. അങ്ങനെ ഞങ്ങൾ കുറച്ച് സമയം ഇരുന്ന് പിന്നെ ഞങ്ങൾ അമ്പലത്തിലത്തെ പ്രസാദം കഴിച്ചു. ഗണപതി ഹോമത്തിന്റെ പ്രസാദമായിരുന്നു കേട്ടോ. അങ്ങനെ ജിത്തും പക്രും കൂടിയിട്ടാണ് പോയി വാങ്ങിയത്. ഞാൻ പിന്നെ കണ്ണനുണ്ടായതുകൊണ്ട് പോയി വാങ്ങിയില്ല. അങ്ങനെ അവർ കൊണ്ടുവന്നിട്ട് അത് ഞാൻ കണ്ണന് കൊടുക്കുകയാണ്. അങ്ങനെ പ്രസാദമൊക്കെ കഴിച്ച് ജിത്തും പക്രും കൂടിയിട്ട് അതിലൂടെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ അവരാണ് വീഡിയോ ഒക്കെ എടുക്കുന്നത്, അമ്പലം ചുറ്റുന്നത്. ഞാനവിടെ തന്നെ കസേരയിൽ തന്നെ ഇരുന്ന്.
അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പാട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടന്നിട്ട് തന്നെയാണ് വരുന്നത്. പിന്നെ വരുമ്പോൾ കുറച്ച് വെയിൽ കുറവുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ നടന്ന് പെരിയയിലെത്തി. അവിടെ നിന്ന് പച്ചക്കറി വാങ്ങാണ്.
എന്തി
കോളിഫ്ലവർ.
എന്തി എന്ത് സാധനം? കോളിഫ്ലവർ.
അങ്ങനെ പച്ചക്ക് തിന്നാൻ തരുന്നു. പച്ചക്ക് തിന്നാ തിന്നാണ്.
പച്ചക്ക്.
ഏ തിന്നാ ഏ പച്ചക്ക് തിന്നാമോ?
അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. അപ്പോഴൊക്കെ അമ്മ പയറും ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, ചെറുപയർ. അപ്പോൾ എനിക്കും ജിത്തുവിനാണ് കേട്ടോ ഒരിക്കൽ. അപ്പോൾ രാവിലെയും രാത്രിയും അരി ഭക്ഷണം കഴിക്കാൻ പാടില്ല. ഉച്ചക്ക് സദ്യയാണ് ഉണ്ടാക്കുന്നത്, ഒരു നേരം അരി ഭക്ഷണം കഴിക്കാം. അങ്ങനെ ചായയൊക്കെ കുടിച്ച് ഫുഡിൻ്റെ പരിപാടിയിലേക്ക്, ഉച്ചക്കത്തേക്കുള്ള സദ്യയുടെ പരിപാടിയിലേക്ക് നീങ്ങലായി. അതിൻ്റെ ഇടയിൽ ഇവരെ പാട്ട് വെച്ച് ഡാൻസ് കളിയൊക്കെ കളിക്കുന്നുണ്ട് കണ്ണനും ജിത്തും പക്രും. പിന്നെ അതിന് അനിയത്തിയുടെ കുട്ടി ബബ്ബും കൂടി വന്നിട്ടുണ്ട് കേട്ടോ മലപ്പുറത്തുനിന്ന്. അങ്ങനെ അവനും കൂടി ഡാൻസ് കളിക്കുകയാണ്. അങ്ങനെ പാചകത്തിൻ്റെ പരിപാടിയിലേക്ക് പോയി. സാമ്പാർ അടുപ്പത്തുണ്ട്, പിന്നെ ചോറായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കൂട്ടുകറിക്ക് വേണ്ടിയിട്ട് പയർ, പിന്നെ അതുപോലെ തന്നെ വറവിന് വേണ്ടിയിട്ട് കോയക്ക എന്നിവയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവിയലിന് വേണ്ടിയിട്ട് കഷ്ണങ്ങളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഓരോരോ പരിപാടിയിൽ ഏർപ്പെടുകയാണ് ഞാനും അമ്മയും കൂടിയിട്ട്. അങ്ങനെ അവസാനം ഫുഡൊക്കെ റെഡിയായി. ചോറ്, കച്ചമ്പറ്, പിന്നെ അച്ചാറുണ്ട്, പിന്നെ അവിയൽ കറി, അതുപോലെ തന്നെ കോയക്ക വറവ്, കോയക്കയും ചക്കക്കുരുവാണ് കേട്ടോ. പിന്നെ നമ്മുടെ പയറും അതൊക്കെ ഇട്ടിട്ട് കൂട്ടുകറി, പപ്പടം. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ജിത്തും പക്രും പിന്നെ നമ്മുടെ ബബ്ബും കൂടിയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. പിന്നെ പായസം കൂടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ. പരിപ്പ് പായസമാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ പായസം കുടിക്കുകയാണ്.
അതിൻ്റെ ഇടയിൽ ജിത്തു ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും പപ്പടം തിന്നാൻ പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു, നമ്മൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് കൈ കഴിഞ്ഞതിന് ശേഷം കഴുകിയതിന് ശേഷം പിന്നെ പപ്പടമൊന്നും തിന്നാൻ പാടില്ല എന്ന് ഒരിക്കലില്ലവർ. അങ്ങനെ അവന് തിരിച്ച് എൻ്റെ കയ്യിൽ പപ്പടം തരികയാണ്. അപ്പം ഞാനതവിടെ എടുത്ത് വെച്ച് അങ്ങനെ ചോറൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങി. സന്ധ്യ ആയപ്പോൾ കുളിച്ച് ഞാനും ജിത്തും വിളക്ക് കത്തിക്കാണ്. അങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് പിന്നെ രാത്രിത്തേക്ക് ഞങ്ങൾ റവയും പിന്നെ പഴവും ഉണ്ടാക്കി ആണ് ഉണ്ടാക്കിയത്. അങ്ങനെ വിളക്ക് കത്തിച്ചതിന് ശേഷം ഞാൻ ജിത്തുവിന് കുറി വരച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവൻ എൻ്റെ നെറ്റിയിലും കുറി വരച്ച് തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കഴിക്കാൻ പോവാണ്. അപ്പോൾ റവയും പിന്നെ ജിത്തുവിനും പക്രുവിനും വേണ്ടിയിട്ട് പാലും പിന്നെ എനിക്ക് പാൽ ചായയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അങ്ങനെ ഞങ്ങൾ തിന്ന് കഴിഞ്ഞതിന് ശേഷം കുറച്ച് നേരം ടി വി കണ്ടും ഫോൺ നോക്കിയും ഒക്കെ ഇന്നത്തെ ഒരിക്കൽ നമ്മൾ കഴിച്ചു കൂട്ടി. രാത്രി വരെ ജിത്തു എങ്ങനെ നിന്നതെന്ന് തന്നെ അറിയില്ല കേട്ടോ. കാരണം മിനിറ്റിന് മിനിറ്റിന് അവന് തിന്നണമായിരുന്നു. പക്ഷെ അന്ന് ഇന്ന് അവൻ അങ്ങനെ ഒന്നും തിന്നില്ല. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അതിലും കളിച്ചൊക്കെ ചെയ്തതിന് ശേഷം ഞങ്ങൾ കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും ബൈ ബൈ.